ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണേ എന്താണെന്നറിയാവോ? നമ്മുടെ തന്നെ വീട്ടുമുറ്റത്തുണ്ടായ ചീര പറിച്ചിട്ട് ചീരത്തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് പോണേ. അപ്പം നമ്മൾ നാച്ചുറൽ ചീരത്തോരൻ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യമായിട്ട് കഴുകി വൃത്തിയാക്കിയ ചീര നമ്മളൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അങ്ങനെ അരിഞ്ഞെടുത്ത ചീരകൾ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിക്സിന്റെ ജാറിലോട്ട് ഒരു പിടി തേങ്ങ, കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു 2-3 ചെറിയുള്ളിയും കൂടെയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ചീരത്തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുക. കൂടെ കുറച്ച് വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെയും ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സും കൂടെയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. പിന്നീട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചീര ഓരോ പിടിയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് അവസാനമായിട്ട് ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റാവുന്നതാണ്. ചോറിന്റെ കൂടെ കറിയൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ചീരത്തോരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പിയാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Okay, bye. Thank you for watching.